അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ അർശ് പോലും പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു ഇസ്മിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മഹാരഥന്മാർ പഠിപ്പിക്കുന്നു, ഒരു അടിമ ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങും. അപ്പോൾ അള്ളാഹു മലക്കുകളോട് ചോദിക്കും, എന്താണ് എന്റെ അർശ് കുലുങ്ങാൻ കാരണം? മലക്കുകൾ പറയും, നിന്റെ അടിമ ആ പ്രത്യേക ഇസ്മ കൊണ്ട് നിന്നോട് ചോദിക്കുകയാണ്. ഉടൻ തന്നെ അള്ളാഹു ആ അടിമയുടെ ആഗ്രഹം നിറവേറ്റിക്കൊടുക്കും. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചിറകിൽ പോലും രേഖപ്പെടുത്തിയ ആ ഇസ്മാണ് യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. നിങ്ങളുടെ ഏതു വലിയ ആഗ്രഹവും സാധിക്കാൻ ഈ ഇസ്മ 15 തവണ ചൊല്ലിയതിനു ശേഷം ദുആ ചെയ്യുക. നിസ്കാര ശേഷമോ രാവിലെയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും ഇത് പതിവാക്കാം. അത്തരത്തിൽ റബ്ബ് നമ്മുടെ ദുആകൾ സ്വീകരിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.